ഹായ് ഫ്രെണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പെട്രിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പെട്രിയ പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നീല അതുപോലെ പിങ്ക് വൈറ്റ് ഒക്കെ കളേഴ്സിൽ അവൈലബിൾ ആണ്. പക്ഷേ നമുക്കിപ്പോൾ ബ്ലൂ കളറാണ് കേട്ടോ ഉള്ളത്. പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. സാൻഡ് പേപ്പർ വൈനൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ക്രീപ്പ് ചെയ്തു പോകുന്ന ഒരു പ്ലാന്റ് ആണ്. നന്നായിട്ട് വളമൊക്കെ കൊടുക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഒരുപാട് കുലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന നല്ല നീല നിറത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നീട് നമ്മുടെ കയ്യിൽ ലെജസ്ട്രോമിയ വെറൈറ്റിയിലെ ഈ ഒരു പ്ലാന്റാണ്, ക്രേപ്പ് മാർട്ടിൽ എന്നൊക്കെ അറിയപ്പെടുന്ന. ഇത് നമ്മുടെ മെയ് ഫ്ലവറിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ആ മെയ് ജൂൺ അല്ലെങ്കിൽ ആ ഒരു നല്ല ഏപ്രിൽ മെയ് മാസത്തോടു കൂടിയൊക്കെ നല്ല ചൂടുള്ള സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെയാണ് അതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ റെഡ് കളർ പൂക്കൾ ഉണ്ടാവുന്ന ബ്ലാക്ക് കളർ ഇലയോട് കൂടിയ ചെടികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിലയായിട്ട് വരുന്നത് 220 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. നിലത്തൊക്കെ നട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു കുട്ടി മരം പോലെ വളർന്ന് എല്ലാത്തിൻ്റെ ഈ ഒരു ബ്രാഞ്ചിൻ്റെ ടിപ്പിലായിട്ട് ഇതുപോലെ കുലയായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. പിന്നീട് നമ്മുടെ jadewine ൻ്റെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഓർഡർ ചെയ്തവർക്ക് മിക്കവർക്കും നമ്മൾ jadewine അയച്ചു കഴിഞ്ഞു. എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു റെഡ് കളറിലുള്ള വെറൈറ്റി ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് വള്ളി ഇട്ടതല്ല, ഈ ഒരു വള്ളി ഇട്ട് തുടങ്ങുന്ന പുതിയ ഗ്രോത്തൊക്കെ ഉണ്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റ് സൈസിലുള്ള ചെടിയാണ് നമ്മൾ അയക്കുന്നത്. 700 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വിലയായിട്ട് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.